Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോയിൽ കുറേ പേര് നമ്മളടുത്ത് ചോദിച്ചിരുന്നു, നമ്മുടെ ഫാമിൻ്റെ വരവ് ചിലവ് കണക്കുകളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ അല്ല ഞാൻ ചെയ്യുന്നത്, ഇപ്പോൾ ചെറിയൊരു അപ്ഡേഷനാണ്. അടുത്ത വീഡിയോയിൽ എൻ്റെ ഫാമിൻ്റെ എല്ലാ വരവ് ചിലവ് ഡീറ്റെയിൽസൊക്കെ ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് മൊത്തത്തിലൊന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും തരാം. ഇപ്പോൾ നമ്മുടെ ഫാമിൽ കറവുള്ള പശുക്കളെന്ന് പറയുമ്പോൾ ഈ നിൽക്കുന്ന ഷെഡിൽ നിൽക്കുന്ന പശുക്കളാണ്. ഇവള് പ്രസവിച്ചിപ്പോൾ ഏകദേശം നാല് മാസം കഴിഞ്ഞു, അഞ്ചാമത്തെ മാസം ഏകദേശം ഇപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നു. ഇവള് പ്രസവിച്ചിട്ടിപ്പോൾ ഒരു രണ്ടര മാസമായി. ഇപ്പോൾ ഇവൾക്കാണ് ഏറ്റവും കൂടുതൽ കൊടുത്ത പാലുള്ളത്. നമ്മളെ ഫസ്റ്റ് നമ്മൾ വാങ്ങിച്ച ഫസ്റ്റ് ബാച്ചിലെ പശു പശുവാണ് ഇവള്. ഇവളെ പേര് മോട്ടി എന്നാണ് നമ്മൾ വിളിക്കുന്ന പേര്. കുഴപ്പമില്ല, നല്ല പാലുണ്ട്. ഇത് നമ്മൾ സെക്കൻഡ് ബാച്ചിൽ വാങ്ങിച്ച പശുവാണ്. ഇത് നമ്മുടെ സുന്ദരിയാണ്. പിന്നെ ഇവൾക്കാണ് പാല് കൂടുതലുള്ളത്. ഇതും ഫസ്റ്റ് ബാച്ചിലെ പശുവാണ്. നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് വാങ്ങിച്ച ഫസ്റ്റ് ബാച്ച് പശുക്കൾ തന്നെയാണ് കൂടുതലും നല്ല കൂടുതൽ പാല് തരുന്നതും. രണ്ടാമത്തെ ബാച്ചിൽ ചെറിയൊരു ഒരു ചെറിയൊരു പാല് കുറവാണ് എല്ലാ പശുക്കൾക്കും നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറയണത് കെ എസ് സുപ്രീമിൻ്റെ തീറ്റയാണ്. ചില സമയത്ത് പി ഡി ഡി പിയുടെ തീറ്റ കൊടുക്കും, അല്ലെങ്കിൽ സുപ്രീമിൻ്റെ തീറ്റ. ഇതിലേതെങ്കിലും മാറി മാറി നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്. നിലവിൽ ഹാപ്പി പ്രൈമിൻ്റെ സോറി പി ഡി ഡി പിയുടെ ഹാപ്പി പ്രൈമാണ് കൊടുക്കണത്. ആ തീറ്റ ഷോർട്ട് എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ സുപ്രീമും കൊടുക്കാറുണ്ട്. രണ്ട് കൊടുത്താലും ഒരേ ഗുണം തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ പാല് നിലവിലുള്ള പാല് സെയിം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ എൺപത്തിയെട്ട് ലിറ്ററോളം മാക്സിമം നമുക്ക് പാലുണ്ട്. ആറ് പശുക്കളാണ് കറവുള്ളത്. ഇവരാണ് നമ്മളെ ഫാമിലെ പണിക്കാർ, നല്ല സ്റ്റീൽ ബോഡിയുള്ള പണിക്കാർ. അപ്പോൾ നമ്മളെ ഫാമിൽ ഈ ഈ ഒരു രീതിയിലാണ് തീറ്റ കൊടുക്കുന്നത്. ഒന്ന് കലക്കിയിട്ടാണ് കൊടുക്കുക. അത് ആദ്യത്തെ പണിക്കാരൻ അങ്ങനെ കൊടുത്തു ശീലിച്ചു, പിന്നെ വരുന്ന എല്ലാവരും ഇതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ അതിൽ നമ്മൾ കൈ കടത്താറില്ല, അവർ തീറ്റ കൊടുക്കുന്നവർ. പക്ഷെ നമ്മൾ അളവ് പറയാറുണ്ട്, എന്നാലും നമ്മൾ കൊടുക്കുന്ന പറയുന്ന അളവായിരിക്കുമല്ലോ. ഇപ്പം ഞാനിപ്പോൾ ഇവരോട് തീറ്റ കൊടുക്കാൻ പറഞ്ഞേക്കുന്നത് ഒരു ലിറ്റർ പാലിന് നാനൂറ് ഗ്രാം തീറ്റ എല്ലാവരും കൊടുക്കുന്ന പോലെ, പിന്നെ നമ്മൾ ഡോക്ടേഴ്സും ഒക്കെ പറയുന്ന പോലെ ആ ഒരു സമ്പ്രദായത്തിലാണ് തീറ്റ കൊടുക്കുന്നത്. പക്ഷെ എന്നാലും കുറച്ച് കൂടുതലൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളെ പണിക്കാർ അവർ ഒരു നമ്മ ഒരു പാത്രം ഒരളവുണ്ട്, അതായത് ആ ഒരു പാത്രത്തിൽ ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമോളം വരും. അവരത് പാല് കൂടുതൽ തന്നെ പശുക്കൾക്ക് ഒരു പാത്രം കൂടുതൽ അളവിട്ട് കൊടുക്കും. ആ ഒരു രീതിയിലാണ് തീറ്റ കൊടുക്കണത്. അപ്പോൾ എങ്ങനെ പോയാലും എനിക്കൊരു രണ്ടായിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ ഒരു രണ്ടായിരം രൂപ പെർ ഡേ ഈ സുപ്രീം അല്ലെങ്കിൽ ഹാപ്പി പ്രൈം ആ ഒരു തീറ്റക്ക് തന്നെ ചിലവാകും. പിന്നെ ഉള്ളത് നമ്മൾ പുല്ലാണ് കൊടുക്കുന്നത്, നോർമൽ തീറ്റപ്പുല്ല്. അതിൽ സൂപ്പർ നേപ്പിയറുണ്ട്, റെഡ് നേപ്പിയറുണ്ട്. ഈ രണ്ട് തീറ്റപ്പുല്ലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ടൊരു രണ്ട് ആഹാര രീതി മാത്രമാണ് ഇപ്പോൾ നമ്മുടെ ഫാമിലുള്ളത്. കാലിത്തീറ്റ എന്ന് പറയുന്നത് ആ സുപ്രീം അല്ലെങ്കിൽ ഹാപ്പി പ്രൈമിൻ്റെ തീറ്റ, പിന്നെ പുല്ല്. ഈ ഒരു തീറ്റ മാത്രമേ നമ്മുടെ ഫാമിൽ പശുക്കൾക്ക് കൊടുക്കുന്നുള്ളൂ. തവിട്, പിണ്ണാക്ക്, മറ്റുള്ള സാധനങ്ങളൊക്കെ ഞാൻ ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്യാൻ വെച്ചാൽ പതുക്കെ പതുക്കെ ഒഴിവാക്കി. കാരണം നമ്മളത് കൊടുക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുന്നത്. ക്രമേണ ചിലവ് കുറഞ്ഞു. ആ ഒരു തീറ്റ രീതി ആക്കിയപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ചിലവ് കുറവുണ്ട്. അത് നമ്മൾ എല്ലാ ഫാമിലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ചേഞ്ച് ചെയ്താൽ മതി. എനിക്കിവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പശുക്കൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും കാണിച്ചിട്ടില്ല, ഹീറ്റിംഗ് പ്രോബ്ലം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈം ഒന്ന് മാറ്റിയപ്പോൾ ചെറിയൊരു ലൂസ് മോഷൻ പോലെ തോന്നിയിരുന്നു. പക്ഷേ അതിപ്പോൾ ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ നോർമലായി. ഇപ്പോൾ എല്ലാ പശുക്കളും ഓക്കെയാണ്. ഈ ഒരു തീറ്റ നമുക്ക് മതി. സത്യം പറഞ്ഞാൽ ഈ ഒരു തീറ്റ മാത്രം മതി, മറ്റുള്ള തീറ്റയുടെ ആവശ്യം വരുന്നില്ല. വെറുതെ ഒരുപാട് ചിലവ് വരുത്തി നമ്മൾ പുല്ല് മാക്സിമം കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇവള് നമ്മളെ ഫാമിൽ ആദ്യം ഒരു ഞൊണ്ടിപ്പനി വന്ന പശുവാണ്. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടൊന്നും ഭേദമായിട്ടില്ല. ഇടയ്ക്കാൾക്ക് ഭയങ്കര കിതപ്പ് വരാറുണ്ട്, പാല് കുറഞ്ഞു തുടങ്ങി, ചെന പിടി ചെന പിടിക്കുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു പശുവിന് കാണുന്നത്. അത് വാങ്ങിച്ച് പ്രസവിച്ച് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ഒരു സംഭവം കണ്ടു തുടങ്ങി. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വേനലിലായിരുന്നു ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഈ പശുവിന് വന്നത്. പക്ഷെ ഇപ്പോഴും വലിയ പ്രശ്നമൊന്നുമില്ല, പാലൊക്കെ കറക്കുന്നുണ്ട്, എന്നാലും കുറവാണ്. സെക്കൻഡ് ബാച്ച് വാങ്ങിച്ച പശുവാണ്, അതാണ് ഞാൻ പറഞ്ഞത്. സെക്കൻഡ് ബാച്ചിൽ പശുക്കൾ കുറച്ച് മോശ മോശം എന്നല്ല പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു പാല് കുറവ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഈ കാണുന്ന മൂന്ന് പശുക്കളാണ് ഇനി പ്രസവിക്കാനുള്ളത് നമ്മളെ.
മൂന്നും ഫസ്റ്റ് ബാച്ചിൽ തന്നെ പശുവാണ്. ഇവളും ആ അറ്റത്ത് നിൽക്കുന്നതും ഫസ്റ്റ് ബാച്ചിൽ തന്നെ പശുവാണ്. ഇവള് നമ്മുടെ ഫാമിൽ നമ്മൾ ലോക്കൽ പർച്ചേസ് ചെയ്തതാണ്. കുഴപ്പമില്ല, നല്ല പാലുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പാലാണ്. ക്രോസാണത്, ക്രോസ് ബ്രീഡാണ്, പ്യൂർ എച്ച് എഫ് അല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചാണ്, കുഴപ്പമില്ല. രണ്ടാം പ്രസവമായിരുന്നു വാങ്ങിച്ച സമയത്ത്, അതായത് ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവം ചെന പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ചത്. ഇവിടെ വന്ന് പ്രസവിച്ചു, കുഴപ്പമില്ല. അടുത്ത ഹീറ്റായി, പിന്നെ വീണ്ടും കുത്തിവെച്ചു. ഇപ്പോൾ ഇത് പ്രസവിക്കാറ് ഏകദേശം ആയിട്ടുണ്ട്. അടുത്ത മാസം ഇതിൻ്റെ പ്രസവം നടക്കും. പെട്ടെന്ന് പ്രസവിക്കാൻ ഇനിയിപ്പോൾ അടുത്ത് പ്രസവിക്കാൻ നിൽക്കണത് നമ്മുടെ കാഞ്ചിന് ഇവളാണ്. ഇവള് പ്രസവിക്കാനുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നല്ല പാലും തരുന്ന ഏറ്റവും ചെറിയ പശുവായിരുന്നു നമ്മുടെ ഫാമിൽ. അത്യാവശ്യം നല്ല പാലുണ്ടായിരുന്നു. ഇപ്പം അടുത്ത പ്രസവിക്കാനായിട്ട് മടിയൊക്കെ പതുക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ മൂന്ന് പശുക്കളെ പ്രസവിച്ചാൽ നമ്മുടെ ഫാമിൽ വീണ്ടും നൂറ്റിപ്പത്ത് ലിറ്റർ പാലെന്നുള്ള രീതിയാവും. പക്ഷേ നമ്മുടെ ഫാമിലുള്ളൊരു പ്രശ്നം ഇപ്പോൾ സംഭവിച്ചത്, മൂന്ന് പശു ഒരുമിച്ച് ഹീറ്റായി ഒരുമിച്ച് പ്രസവിക്കാനുള്ള കണ്ടീഷനിലാണ്. ഈ മിക്കവാറും ഇവളായിരിക്കും ഫസ്റ്റ് പ്രസവിക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും പ്രസവിക്കുക. എന്നാലും ഏകദേശം പ്രസവം അടുപ്പിച്ചായിരിക്കും. സാധാരണ നമ്മുടെ ഫാമിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു പ്രസവം, അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിലൊരു പ്രസവം, അങ്ങനെയായിരുന്നു നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് തരുന്നത്. അത് നമ്മൾ എന്താ പറയുക, ഒരു പെട്ടെന്ന് അങ്ങനെ ആയല്ല. നമ്മൾ വാങ്ങിച്ച പശു ആദ്യം ഒരു പശു പ്രസവിച്ചു, അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒരു പശു പ്രസവിച്ചു. അങ്ങനെ അഞ്ച് മാസത്തിൽ അഞ്ച് പശു പ്രസവിച്ചു നമ്മൾ ഫസ്റ്റ് ബാച്ചിൽ. അങ്ങനെ സംഭവിച്ചു പോയതാണ് സംഭവം. അപ്പം എന്നാലും കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെ വരുന്നുണ്ട്. പാല് ഒരു പത്ത് മുപ്പത് ലിറ്റർ ഷോർട്ടായിരുന്നു, അത് നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോണ്. ഓർഡറുകൾ കൂടുതലുണ്ട്, അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത പശു പ്രസവിച്ചാലേ നമുക്ക് അടുത്ത ഓർഡറുകൾ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ അടുത്ത ബൈ പ്രൊഡക്ട്സിൻ്റെ പ്ലാനും ചെയ് പ്ലാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ പാലെന്തായാലും ഇനി കൂടുതലാണ്. പശുവിനെ ഇറക്കാൻ ഞങ്ങൾ ചെറിയൊരു പ്ലാൻ ഇടുന്നുണ്ട്. കൺഫേം അല്ല, കൺഫേം ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഫാമിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ ഫാമിൽ നിലവിലുള്ള വരവ് ചിലവ് കണക്കുകളൊക്കെ ഒന്ന് ഞാൻ ഒന്ന് ഇടുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണണം. മെസ്സേജായിട്ട് നമുക്ക് കമൻ്റായിട്ട് വന്നൊരു ചോദ്യമായിരുന്നു, അതുകൊണ്ട് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പരിപാടി പുല്ല് വെട്ടാൻ പോക്കണം. അപ്പോൾ അതിനുള്ള റെഡി ആയിട്ടുണ്ട് പുല്ല്. ഞങ്ങളൊരു ആഫ്റ്റർ മരുവാ മരു ബാങ്കിന് ശേഷമായിരിക്കും ഞങ്ങൾ, അതായത് ഒരു ആറരക്ക് ശേഷമായിരിക്കും പുല്ല് കൊടുക്കുക. ആ സമയത്താണ് പുല്ല് വെട്ടി ഫിനിഷ് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു ആറ് മണിയാവും. എന്നിട്ടൊരു ആറരയ്ക്ക് ആകുമ്പോൾ ഈ നമ്മൾ പുല്ല് കൊടുക്കാറ്. രാവിലെ കറവ കഴിഞ്ഞ്, രാവിലത്തെ കറവ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ തീറ്റ വെച്ച് കൊടുത്ത് അതിന് ശേഷം തീറ്റൊക്കെ തിന്നതിന് ശേഷം പുല്ലിട്ട് കൊടുക്കും. ഏകദേശം തീറ്റ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നാലെ തന്നെ പുല്ലും കൊടുക്കും. വൈകിട്ടത്തെ, അതായത് വൈകിട്ടത്തെ കറവ കഴിഞ്ഞ് ഉച്ചക്കലത്തെ കറവ കഴിഞ്ഞിട്ട് തീറ്റ കൊടു ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തീറ്റ കൊടുക്കുള്ളൂ. തീറ്റ കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആറരയാവും നമ്മൾ പുല്ല് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ ഫാമിൻ്റെ വരവ് ചിലവ് കണക്കുകളൊക്കെ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഫാമിൽ ചെന, അതായത് ഏഴ് മാസം ചെന ആയിക്കഴിഞ്ഞാൽ നമ്മൾ പശുക്കളെ പുറത്ത് കെട്ടും. അത് കഴിഞ്ഞ് പ്രസവിച്ച് അതിൻ്റെ പാല് ഓക്കെ ആവുന്നവരെ ഒരു ചെറിയ മഞ്ഞപ്പുണ്ടാവില്ല, ആ മഞ്ഞപ്പ് മാറുന്നവരെ നമ്മൾ പുറത്ത് തന്നെ ആയിരിക്കും കെട്ടുക. അതിന് ശേഷം നമ്മൾ ഉള്ളിൽ കയറ്റി കെട്ടും. അപ്പോൾ എപ്പോഴും പുറത്ത് ഒരു ഒന്നോ രണ്ടോ പശു നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എല്ലാ പശുക്കളും സ്ഥിരമായിട്ട് തൊഴുത്തിൽ നിൽക്കുന്നില്ല. അപ്പോൾ എല്ലാം അങ്ങനെ റൊട്ടേഷനായിരിക്കും, പതുക്കെ പതുക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഓരോ പശുക്കൾ മാറി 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 വരും. പുല്ല് വെട്ടാൻ റെഡി ആയിട്ടുണ്ട്. മനോജ് മനോജ് എന്നാണ് ആ ഫസ്റ്റ് പോണ ആളെ പേര്. രണ്ടാമത് പോണ ആള് രമേഷ്. മനോജിന് വീഡിയോ എടുക്കണ ഇഷ്ടമല്ല, വ്ളോഗ് ചെയ്യണ ഇഷ്ടമല്ല ആൾക്ക്. അപ്പോൾ എന്നോട് ചേർന്ന് കിടക്കണ ലാൻഡിലുള്ള ഏകദേശം വെട്ടി ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മൾ വെട്ടുന്നത് പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ ഫാമിലുള്ള ലാൻഡ്, അതായത് ഫാമിനോട് ചേർന്നിട്ടുള്ള ലാൻഡിലുള്ള പുൽകൃഷി ഏകദേശം തീരാറായിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത് വളർച്ചയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആദ്യം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ നമ്മൾ പോണ്. അപ്പോൾ ആ ആ സൈഡിൽ കുറച്ച് പുല്ലുണ്ട്, പിന്നെ അപ്പുറത്ത് അറ്റത്ത് ഒരു കുറച്ച് റെഡ് നേപ്പിയർ ഉണ്ട്.
ഇവിടുത്തെ റെഡ് നേപ്പിയറൊക്കെ കട്ട് ചെയ്ത് ഇപ്പോൾ അടുത്ത വളടാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് പിന്നെ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പ്രാവുകളുണ്ട്, നല്ല ഇണക്കുള്ള പ്രാവുകളാണ്. ഒക്കെ ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിരിഞ്ഞിറങ്ങിയതാണ്. നമ്മൾ അങ്ങനെ ഗോതമ്പ് മാത്രം കൊടുക്കാറുള്ളൂ, എനിക്ക് വേറെ ഒന്നും കൊടുക്കാറില്ല. പ്രാവിനെ വിളിച്ചു കഴിഞ്ഞാൽ കോഴിയും പ്രാവും കൂടെ ഒരുമിച്ചായിരിക്കും വരാം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഹോമറാണ് ഈ പ്രാവ്. ഇതിനൊരു ഇത് ജോഡിയായിരുന്നു, പക്ഷേ അതിൻ്റെ ഒരു ഒരെണ്ണം നമ്മുടെ ഫാം ഫാം തൊഴുത്തിൻ്റെ ഉള്ളിലെ ഫാന് അടിച്ചിട്ടും മരിച്ചു. അപ്പോൾ ഇത് വേറൊരു പ്രാവിനായിട്ട് ഇണ ചേർന്നിട്ടുണ്ട്, ഇണ കൂട്ടിയിട്ടുണ്ട്. വാ വാ വാടാ. അതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണമാണ് ഇത് കുറുകുണ്ട്. ആരും വരുന്നില്ല. കുറച്ച് നേരത്തെ തീറ്റ കൊടുത്ത് വയറ് നിറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ വേറെ രണ്ട് കക്ഷികളുണ്ട്. ആ വെറുതെ അല്ല, കോഴികളൊക്കെ അത് കൂട്ടി കയറി തുടങ്ങി. അടുത്ത രണ്ട് കക്ഷികളുണ്ട് കേട്ടോ, മുയലുകൾ. ഇനിയിപ്പോൾ വരും മുയൽ. ഡാ ഡാ എന്താ അല്ലേ, ഇവള് ഇവൻ ഇവളാണത്, ഇത് ഇവനും, ഇത് ഡായും അത് ഡിയും. കോഴിക്കൂട്ടിലാണ് പ്രാ മുയലുള്ളത്. മുയലിനെ ഈ ഉള്ളിലാണ് ഇട്ടത്. പക്ഷേ ഈ കൂട്ടിൽ നിന്ന് ഇത് ഇതുപോലെ പുറത്തേക്ക് ഗ്യാപ്പിൽ കൂടെ പുറത്തേക്ക് വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി മുകളിൽ കയറി ഇരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫാമിലി വിശേഷങ്ങൾ. ഓ, വേറൊരാളും കൂടെ കാണിക്കാൻ മറന്നുപോയി. ഇവള് മേരി കിടന്നുറങ്ങ. ആ തീറ്റ കിട്ടിയാ നിനക്ക്? തിന്നാ വല്ലതും? പാൽ കുടിച്ചല്ലേ? ഏ പാൽ കുടിച്ചാണോ? തീറ്റ വാങ്ങിച്ചിട്ടുണ്ടല്ലോ കേട്ടാ, മറന്നുപോയതാ. വരണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ ഫാമിൻ്റെ വരവ് ചിലവ് ഉള്ള ഒരു എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെ ഫാമിലെ ഷെഡൊക്കെ ഇടിഞ്ഞു വീണിരുന്നു കഴിഞ്ഞ മഴയിൽ, നാശനഷ്ടങ്ങളായിരുന്നു കുറച്ച്. ഇനി അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നമ്മുടെ വീഡിയോയിൽ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ മറക്കാതെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.